AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പിന്നെ വെളിയിൽ നല്ല അടിപൊളി മഴ നടക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ എന്നെനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്. എന്തായാലും ഞാൻ എൻ്റെ മാക്സിമം സൗണ്ട് എടുത്ത് പറയാം. അപ്പം പിന്നെ കേൾക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കമന്റ് ഇടുക, അല്ലാണ്ട് പിന്നെ എനിക്കൊന്നും അറിയാൻ പറ്റില്ലല്ലോ. ആ അതൊക്കെ പോട്ടെ. അപ്പം നമുക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഒരുപാട് ഏഞ്ചൽ നമ്പർ എഴുതിയല്ലേ. ഞാൻ രണ്ടെണ്ണം എഴുതിയിട്ടുള്ളൂ. ആ രണ്ടെണ്ണം ഏതാന്ന് ഞാൻ പറഞ്ഞുതരാം. പക്ഷെ എഴുതി എനിക്ക് അതിന്റെ റിസൾട്ട് കിട്ടിയതുമാണ്. അതായത് മൂന്ന് ആറ് ഒമ്പത് ഉണ്ട്, നാല് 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 ഉണ്ട്, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ആറ് ഒമ്പത് ഉണ്ട്, പിന്നെ പന്ത്രണ്ട് പന്ത്രണ്ട് പിന്നെ പറയേണ്ടതില്ല. അതെല്ലാം ചെയ്തിട്ട് എല്ലാവർക്കും റിസൾട്ട് കിട്ടിയ കാര്യമാണ്. അപ്പൊ ഞാൻ എഴുതി റിസൾട്ട് കിട്ടിയത് എനിക്ക് പന്ത്രണ്ട് പന്ത്രണ്ടിന് കിട്ടിയിട്ടുണ്ട്, അഞ്ച് അഞ്ച് അഞ്ചിനും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിനും രണ്ടിനും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതില് കുറേ സംശയങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ വേറൊരു ഏഞ്ചൽ നമ്പറിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓരോരുത്തരുടെയും അനുഭവത്തിൽ നിന്ന് ഉള്ള കാര്യങ്ങളാണ് ഇതെല്ലാം, അല്ലെ? ഓരോരുത്തരുടെയും ഇതുപോലെ ഇരിക്കും, ഓരോരുത്തർ ചെയ്യുന്ന പോലെ ഇരിക്കും. ഓരോരുത്തർക്ക് നമ്മുടെ പ്രപഞ്ച ശക്തിയോടുള്ള, ദൈവത്തിനോടുള്ള വിശ്വാസം അത് എത്രത്തോളം നമ്മൾ പ്രാർത്ഥിക്കുന്നു അതിനനുസരിച്ചൊക്കെ ആയിരിക്കും ഇതിന്റെയൊക്കെ റിസൾട്ട് കിട്ടുന്നതെന്നാണ് എന്റെ ഒരു ഇത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഈ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മുടെ പന്ത്രണ്ട് പന്ത്രണ്ട് വീഡിയോ നമ്മൾ ചെയ്തപ്പോഴത്തേക്കും ഞാൻ എന്റെ കാര്യം എല്ലാവരുമായിട്ടും നമ്മുടെ കൂട്ടുകാരൊക്കെ ആയിട്ട് ഷെയർ ചെയ്തപ്പോഴത്തേക്കും കൂട്ടുകാരെൻ്റെ അടുത്ത് പറഞ്ഞു, ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടി, ലോട്ടറി അടിച്ചു, പിന്നെ കുറച്ച് പൈസ കിട്ടാനുണ്ടായിരുന്നു, അതെല്ലാം കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എനിക്ക് ഒരുപാട് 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 സന്തോഷം തോന്നി. നമ്മുടെ രജനി ചേച്ചി ഇട്ട വീഡിയോ ആയിരുന്നല്ലോ അത്. അപ്പം അങ്ങനെ അത് കണ്ട് നമ്മളും ഇട്ടു, എല്ലാവർക്കും പ്രയോജനമാകട്ടെ എന്ന് വെച്ചിട്ടിട്ടതാണ്. അതുപോലെ തന്നെ ഞാൻ അഞ്ച് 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 ചെയ്തായിരുന്നു, അതും ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നായിരുന്നു. അപ്പൊ അതിലും ഇതിലും ഒക്കെ ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പന്ത്രണ്ട് പന്ത്രണ്ട് എപ്പ എഴുതണം, എന്തെഴുതണം, ഞാൻ എല്ലാ വീഡിയോയിലും ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ചോദിച്ചതിന് ഞാൻ മറുപടി പറയാം. അതായത് പന്ത്രണ്ട് പന്ത്രണ്ട് എപ്പോൾ എഴുതണം, ഒരേ സമയത്ത് എഴുതാൻ പറ്റുമോ, അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ അത് എഴുതുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആറു മണി തൊട്ട് വൈകിട്ട് ഏഴ് മണിക്കിടയ്ക്ക് ഏതെങ്കിലും സമയത്ത് നിങ്ങൾക്ക് എഴുതാം. അതിന് പ്രത്യേകിച്ച് നോയമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ നോക്കേണ്ടതില്ല. ഇരുപത്തൊന്ന് ദിവസം എഴുതുക. എഴുതുമ്പോൾ നീലമഷി കൊണ്ട് പിന്നെ പച്ച മഷി കൊണ്ടൊക്കെ എഴുതാം. കറുപ്പ് മഷി അതിന് ഉപയോഗിക്കുകയേ ചെയ്യാൻ പാടില്ല. എഴുതുമ്പോൾ ഇടത്തെ കൈയുടെ മോതിര വിരലില് എഴുതുക. മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇതിനകത്തെ കാര്യങ്ങൾ അങ്ങോട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ എന്ത് ഏഞ്ചൽ നമ്പർ എഴുതിയാലും എല്ലാം എഴുതുന്നത് കൊണ്ട് നമ്മുടെ കാര്യം നമുക്ക് സാധിക്കണം എന്നില്ല. അത് പിന്നെ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും സമയദോഷം കൊണ്ടാകാം. ഇതെല്ലാം നമ്മുടെ പ്രപഞ്ച ശക്തിയോട് പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പൊ നമ്മൾ എന്ത് കാര്യം ചെയ്താലും ആദ്യം നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ദൈവം അല്ലെങ്കിൽ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ശക്തിയെ വിളിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് എന്ത് കാര്യമാണോ നടക്കേണ്ടത് അത് നമ്മുടെ മനസ്സിൽ വിചാരിച്ചതിന് ശേഷം നമ്മൾ ഈ പറയുന്ന ഏഞ്ചൽ നമ്പർ എല്ലാം എഴുതി നോക്കുക. തീർച്ചയായിട്ടും നമ്മുടെ കാര്യം സാധിക്കും. അത് നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു കാര്യമാണ്. പിന്നെ അഞ്ച് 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 അത് അഞ്ച് ദിവസം എഴുതുക. അമ്പത്തഞ്ച് പ്രാവശ്യം നമ്മുടെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എന്താണ് നടക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാര്യം ഒരു നോട്ട്ബുക്ക് എടുക്കുക, അതിലേക്ക് അമ്പത്തഞ്ച് പ്രാവശ്യം എഴുതുക. എഴുതി കഴിയുമ്പോൾ തന്നെ അത് നമ്മുടെ മനസ്സിൽ അത് പതിയും. അപ്പൊ നമുക്ക് നമുക്കൊരു പോസിറ്റീവ് എനർജി അവിടെ ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ കാര്യം സാധിക്കും. അതിനകത്ത് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ കൂടുതൽ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് മോന് വേണ്ടി എഴുതാവോ, മോക്ക് വേണ്ടി എഴുതാലോ, മോന്റെ കല്യാണം നടക്കുന്നേ ഇല്ല, അപ്പൊ ഇത് എഴുതിയാൽ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് കമന്റ്. തീർച്ചയായിട്ടും സാധിക്കും, ഉറപ്പായിട്ടും സാധിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിന് ഉറപ്പായിട്ടും നമുക്ക് റിസൾട്ട് കിട്ടും. അതിനകത്ത് യാതൊരു സംശയവും തന്നെ ഇല്ല. അതുപോലെ ആറ് ഒമ്പത് എന്ന നമ്പർ, ആറ് ഒമ്പത് എന്ന നമ്പർ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ എഴുതണം. ചിലവർക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, ഇരുപത്തൊന്ന് ദിവസം ഇത് എഴുതണ്ടേ അല്ലേ? ഞാൻ ഞാൻ എഴുതിയെന്ന് വെച്ചാൽ അതിനൊരു പ്രത്യേക സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആറിനും വൈകിട്ട് ഏഴിനും ഇടയ്ക്കാണ്. പക്ഷെ എന്നാലും എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്തപ്പം ഒരേ സമയത്ത് എഴുതുവൊന്നും വേണ്ട. പക്ഷെ എന്നാലും ഞാൻ എഴുതിയപ്പോഴത്തേക്കും രാവിലെ എട്ട് മണിക്ക് എഴുതിയാൽ പിറ്റേ ദിവസം ഞാൻ എട്ട് മണിക്ക് തന്നെയായിരുന്നു എഴുതുന്നത്. അങ്ങനെയാണ് ഞാൻ ചെയ്തത് കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് ഒമ്പത് എന്നൊരു നമ്പറാണ്. അത് ഒരു ഏഞ്ചൽ നമ്പറാണ്, ആറ് ഒമ്പത്. ആ ഏഞ്ചൽ നമ്പർ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഈ പറഞ്ഞതുപോലെ തന്നെ ഇടത്തെ കൈയുടെ ഈ മോതിര വിരലിലാണ് ആറ് ഒമ്പത് എഴുതേണ്ടത്. ഈ ആറ് ഒമ്പത് എഴുതുമ്പോൾ നിങ്ങൾ ആറ് ഒമ്പത് ഇങ്ങനെ മാത്രം എഴുതുക. ആറ് എഴുതിയിട്ട് അതിന്റെ മേത്തൂടെ കുറെ നേരം ഇങ്ങനെ വരച്ച് വരച്ചിരിക്കരുത്. ഒറ്റ പ്രാവശ്യം മാത്രമേ എഴുതാവുള്ളൂ. ഇതെഴുതുന്നതിനും അതിനങ്ങനെ പ്രത്യേകിച്ച് സമയമോ ആ നൊയമ്പോ ഒന്നും നോക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കാര്യം സാധിക്കാൻ പോകുമ്പോൾ ഇത് എഴുതുക. തിരിച്ചു വന്നതിന് ശേഷം ഇത് നിർബന്ധമായിട്ടും ഈ ആറ് ഒമ്പത് മായ്ച്ചു കളയുക. മനസ്സിലായോ നിങ്ങൾക്കത്? അത് ചെയ്ത് നോക്കിക്കേ, അതൊരു പാടുമില്ലാത്ത കാര്യമാണ്. അതായത് ഇത്ര ദിവസമൊന്നും ഒന്നുമില്ല അതിന്. നമ്മൾ ഒരു കാര്യത്തിന് പോകുമ്പോൾ അത് എഴുതിയിട്ട് പോവുക, തിരിച്ചു വരുമ്പോഴത്തേക്കും അത് തൂത്ത് കളഞ്ഞിരിക്കണം. ഇത്രയുള്ളതിനകത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ ഞാൻ ആ ആറ് ഒമ്പത് ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ ആ പന്ത്രണ്ട് പന്ത്രണ്ടും അഞ്ച് അഞ്ച് അഞ്ചും ചെയ്ത് നോക്കിയ കാര്യമാണ്, എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. ഇതിപ്പോ ഞാൻ എന്തായാലും ചെയ്ത് നോക്കും, ഉറപ്പായിട്ടും ചെയ്ത് നോക്കും. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ നിങ്ങളോട് റിസൾട്ട് പറയുന്നതായിരിക്കും. പിന്നെ ചിലവരൊക്കെ വന്ന് കമന്റ് ഇടാറുണ്ട്, അയ്യോ ഞങ്ങൾ ഇത്രയും ദിവസമായി എഴുതി എഴുതിയിട്ട് പക്ഷേ ഇത്രയും ദിവസമായിട്ടും കാര്യം സാധിച്ചില്ല എന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെ സാധിക്കാത്തവരെ ഈ ആറ് ഒമ്പത് എന്നുള്ളൊരു നമ്പർ എഴുതി നോക്കിക്കേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉറപ്പായിട്ട് സാധിച്ചിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഏത് കാര്യത്തിന് പോകുമ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ദൈവം ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മൾ ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ടൊന്ന് പോവുക. എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് ദൈവികമായ ഒരു ശക്തി നമ്മളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. എന്നാലേ എന്ത് കാര്യം ചെയ്യുന്നതിനും നമുക്ക് മുന്നോട്ട് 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 നമുക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. എന്ത് കാര്യം ചെയ്താലും നിങ്ങൾ അങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും കിട്ടും. പിന്നെ കുറെ പേര് ചോദിച്ചിരുന്നു, എനിക്ക് പണയം വെച്ച കുറേ സ്വർണങ്ങള് പണയം ഇരിക്കുന്നു, പണയത്തിൽ ഇനി എനിക്ക് സ്വർണം എന്ന് പറയാൻ ഒന്നുമില്ല, താലി മാത്രമേ ഉള്ളെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമമുണ്ട്. തീർച്ചയായിട്ടും ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിന്റെ ഫലം കിട്ടിയിരിക്കും, അതിന് യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. പിന്നെ എനിക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പം പന്ത്രണ്ട് പന്ത്രണ്ടാണെങ്കിലും അഞ്ച് അഞ്ച് ആണെങ്കിലും നിങ്ങൾ രണ്ടും കൂടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടത്തില്ല. പന്ത്രണ്ട് പന്ത്രണ്ടാണെങ്കിലും ആറ് ഒമ്പതാണെങ്കിലും അഞ്ച് അഞ്ച് ആണെങ്കിലും ഇതെല്ലാം കൂടെ നിങ്ങൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നിന്റെയും ഫലം നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല അങ്ങനെ എഴുതി കഴിഞ്ഞാൽ. മനസ്സിലായോ? ചിലവര് ഇവിടെ കൊട്ടുകൊണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതും. അപ്പൊ മോതിര വിരലിൽ തന്നെയാണ് നമ്മൾ ആറ് ഒമ്പതും എഴുതാൻ പറഞ്ഞിരിക്കുക. എന്നാ ഇതിവിടെ ആറ് ഒമ്പതെന്ന് ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കും. അപ്പൊ അങ്ങനെ ആ രീതിയിൽ എഴുതി കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടത്തില്ല, ഉറപ്പായിട്ടും കിട്ടത്തില്ല. ഞാനാണ് പറയുന്നത് കിട്ടത്തില്ല എന്ന് കേട്ടോ. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പൊ നിങ്ങൾ പന്ത്രണ്ട് പന്ത്രണ്ടാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതി ഇരുപത്തൊന്ന് ദിവസം പൂർത്തിയാക്കിയതിന് ശേഷം വീണ്ടും ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വേറെ ഒരു പരിപാടിയിലേക്ക് പോകാള്ളൂ, ഇല്ലെങ്കിൽ കിട്ടില്ല കേട്ടോ. ഇപ്പൊ ചിലവര് പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതി ഇരുപത്തൊന്ന് ദിവസം തീർത്ത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് കാര്യം സാധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ ചോ അവർ ചോദിക്കും, അവർ പറയുവാണ് പിന്നെയും അവർക്ക് എഴുതണം എന്നുണ്ടെങ്കിൽ വീണ്ടും ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ എഴുതാള്ളൂ. അതുപോലെ തന്നെ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതി ഒരു അഞ്ചു ദിവസം ആകുമ്പോ കാര്യം സാധിച്ചു എന്നിരിക്കട്ടെ, ബാക്കി ദിവസങ്ങളിലും കൂടെ ഇരുപത്തൊന്ന് ദിവസവും അത് എഴുതിയിരിക്കണം. അതുപോലെ രണ്ട് ദിവസം ഇരുപത്തൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതി മൂന്നാമത്തെ ദിവസം മറന്നുപോയി, പിന്നെ നാലാമത്തെ ദിവസമാണ് നമ്മൾ ഓർക്കുന്നത്. എങ്കിലും നമ്മൾ വീണ്ടും ആദ്യം തൊട്ട് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതണം, എങ്കിൽ മാത്രമേ നമുക്കതിന്റെ ഫലം കിട്ടത്തുള്ളൂ. അപ്പം ഇനി കിട്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ ഒന്ന് എഴുതി നോക്കിക്കേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം ഉറപ്പാണ്. നമ്മൾ മനസ്സിൽ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം ചെയ്യുക, ഉറപ്പായിട്ടും ഫലം കിട്ടിയിരിക്കും. ഇനിയും ഫലം കിട്ടാത്തവരെ ഈ ആറ് ഒമ്പത് എന്നൊരു നമ്പർ എഴുതി നോക്കിക്കേ. അത് ആർക്കും വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണ്. നമുക്ക് എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടെങ്കിൽ സാധിക്കാൻ പോകുന്നതിന് മുന്നേ നമ്മൾ കാര്യം എഴുതുക. എഴുതുന്നത് ഞാൻ പറഞ്ഞല്ലോ, എഴുതുക, തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് അത് മായ്ച്ചു കളയുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. ഇപ്പൊ എഴുതുന്ന അപ്പം തന്നെ കിട്ടണമെന്നില്ല, രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഒക്കെ കഴിഞ്ഞ് കിട്ടിയിരിക്കും കേട്ടോ, ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.